ഭാര്യ എലിസബത്തും താനും ഒരുമിച്ചല്ല എന്നുള്ള ബാലയുടെ വെളിപ്പെടുത്തലും എലിസബത്തിന്റെ സമൂഹ മാധ്യമക്കുറിപ്പും നേരത്തെ ചർച്ചയാക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ചില തുറന്നു പറച്ചിലുകളുമായി എത്തിയിരിക്കുകയാണ് എലിസബത്ത്. നിങ്ങൾക്ക് ഒരിക്കലും ചേരാത്ത ഒരാളെ മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ മാത്രം വിഡ്ഢിയല്ല നിങ്ങളെന്ന് തുടക്കത്തോടെയാണ് എലിസബത്തിന്റെ കുറിപ്പ്. തന്റെ വേദനയും സങ്കടവും നിഴലിക്കുന്ന തരത്തിലാണ് എലിസബത്തിന്റെ എഴുത്ത്. എല്ലാത്തിനും കൂടെ നിന്നിട്ടും എല്ലാം ചെയ്തു കൊടുത്തിട്ടും നമ്മളെ ഒന്നുമല്ലാതാക്കി കളയുന്ന ആളുകൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകും എന്ന തരത്തിലായിരുന്നു എലിസബത്തിന്റെ ആദ്യ കുറിപ്പ്. നമ്മളെ ഒരിക്കലും സ്നേഹിക്കാനാവില്ലെന്ന് പറയുന്ന ആളുകളെ അവരുടെ വഴിക്ക് വിടുക. ആദ്യകാലം മുതലേ അവർ നമ്മളോട് ആത്മാർത്ഥതയില്ലാത്തവരാണെന്ന് തിരിച്ചറിയുന്ന സമയമാണ് ഇതെന്നും എലിസബത്ത് തന്റെ പുതിയ കുറിപ്പിൽ പറയുന്നു. നിരവധി പേരാണ് എലിസബത്തിന്റെ കുറിപ്പിന് താഴെ പ്രതികരണങ്ങളുമായി എത്തുന്നത്. ബാലയുമായി എന്തിനാണ് പിരിഞ്ഞതെന്നുമെല്ലാം സഹിക്കാൻ ദൈവം എലിസബത്തിന് ശക്തി നൽകട്ടെ എന്നും ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. ജീവിതത്തിലെ സങ്കടങ്ങൾ മുഴുവൻ സമൂഹ മാധ്യമങ്ങൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്യരുതെന്ന് സ്നേഹത്തോടെ ഉപദേശിക്കുന്നവരുമുണ്ട്. എലിസബത്തിന് ധൈര്യം പകർന്നും ബാലയെ കുറ്റപ്പെടുത്തിയും പോസ്റ്റിനു താഴെ കമന്റുകളുമുണ്ട്. ബാല കരൾ രോഗം ബാധിച്ച് അത്യാസന്ന നിലയിലായിരുന്ന സമയത്ത് നിഴൽ പോലെ നിന്ന് പരിചരിച്ച വ്യക്തിയാണ് ഡോക്ടർ എലിസബത്ത്. ഒരു ഭാര്യ എന്നതിലുപരി ഒരു ഡോക്ടർ കൂടിയായ എലിസബത്ത് വളരെ സ്നേഹത്തോടെ ബാലയെ പരിചരിച്ചു. ബാലയുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നു. ഒടുവിൽ തനിക്ക് ആരോഗ്യമാകുന്ന ആ സമയം വരെ എലിസബത്തിനെ കൂടെ നിർത്തിയതിനു ശേഷം ബാല എലിസബത്തിനെ ഒഴിവാക്കുകയായിരുന്നു എന്നത് വലിയ മോശമായി പോയെന്നാണ് കമന്റുകളിലൂടെ എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. ഇതിനോടകം എലിസബത്തിന്റെ വാക്കുകൾ വൈറലായി കഴിഞ്ഞു. ഈയിടയ്ക്ക് ബാല തുറന്നു പറഞ്ഞിരുന്നു, എലിസബത്തിനെ പോലെ നല്ലൊരു പെൺകുട്ടിയെ കാണാൻ സാധിക്കില്ല എന്ന്. വളരെ നല്ല സ്വഭാവമുള്ള നല്ല ഒരു ഭാര്യയായിരുന്നു അവൾ. എന്നാൽ തനിക്കത് ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ ആയില്ല എന്നായിരുന്നു ബാലയുടെ വെളിപ്പെടുത്തൽ. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ എലിസബത്തും തന്റെ ജീവിതത്തിലെ ഈ വേദന പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.